എല്ലാം അവസാനിപ്പിക്കുന്ന പുത്തൻ പ്രൊമോയുമായി ഉപ്പും മുളകും. ഒടുവിൽ ഇനി ഇദ്ദേഹം ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മൾ പുതിയ എപ്പിസോഡിൽ കണ്ടിരുന്നു നമ്മുടെ കുട്ടൻപിള്ള, നമ്മുടെ കെ പി സി രാജേന്ദ്രൻ മരിച്ചത് നമുക്ക് ഭയങ്കര വലിയ ഷോക്ക് തന്നെയായിരുന്നു. നമ്മൾ ഉപ്പും മുളകും പ്രേക്ഷകർ ആ ഒരു ആദ്യം മുതലേ കണ്ടവർക്കാണെങ്കിലും നമ്മുടെ മുത്തശ്ശനായിട്ട് കൂടുതൽ ആ ഒരു ഹൃദയബന്ധമുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലെ? അപ്പൊ എന്തായാലും അദ്ദേഹം അദ്ദേഹം മരിച്ചതിന് ശേഷം നമ്മൾക്കൊക്കെ ഒരു സംശയമായിരുന്നു, ഇനി കുട്ടൻപിള്ളയായിട്ട് വേറെ ആരെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഇനി മരിച്ചതായിട്ട് തന്നെയായിരിക്കുമോ ഈ പരമ്പരയിൽ കാണിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു നീണ്ട നാളത്തെ ഒരു സംശയങ്ങൾക്ക് ഒരു മറുപടി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് അല്ലെ? എന്തായാലും നമുക്കും ഭയങ്കര സങ്കടം തോന്നി, നമുക്കും ഭയങ്കര കരഞ്ഞൊക്കെ പോകുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. നമ്മുടെ ഭവാനി അമ്മയായാലും keshu ആയാലും ഗൗരി ആയാലും കനകയായാലും നമ്മുടെ ശങ്കരനപ്പൂപ്പനായാലും എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. നമ്മുടെ ഭവാനിയമ്മ ഇങ്ങനെ എണ്ണിപ്പറക്കി കരയുന്നുണ്ട്. വിളിച്ചാ ദേ പൊക്കത്ത് മോളിന്ന് ഒരാൾ വിളിക്ക്, ദൈവം വിളിക്കുമ്പോ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭവാനിയമ്മ ഒത്തിരി പൊട്ടിക്കരയുന്നൊക്കെയുണ്ടേ. ലാസ്റ്റ് നമ്മുടെ ശങ്കരനപ്പൂപ്പൻ വെള്ളമൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ എന്താ പറയാ കുട്ടമ്പിള്ള കുട്ടമ്പിള്ള മുത്തശ്ശന്റെ സൗണ്ട് വരുന്നുണ്ട്. ശങ്കരൻപിള്ളേ ഇനി നീ കുടിക്കരുത് എന്ന് പറഞ്ഞിങ്ങനെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശങ്കരൻപിള്ള ഇത് കേട്ടിട്ട് ഇല്ല ഇല്ല കുട്ടമ്പിള്ള അദ്ദേഹം ഞാൻ ഇനി കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രോമിസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടമ്പിള്ള അദ്ദേഹം നമ്മുടെ ശങ്കരനപ്പൂപ്പന്റെ കുടിയും കൂടെ നിർത്തിയിട്ടാട്ടോ പോകുന്നത്. അതെന്തായാലും ഭയങ്കര ഒരു ആശ്വാസം തന്നെ അല്ലെ? അപ്പൊ എന്തായാലും നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡ് കൂടെ മനസ്സിലാക്കി ഇനി കുട്ടമ്പിള്ള അദ്ദേഹം നമ്മളുടെ ഒപ്പം ഇല്ല, പുതിയതായിട്ട് ആരും വരാനുമില്ല, ആരും പകരക്കാരനുമില്ല അല്ലെ? എന്തായാലും നമുക്കും ഭയങ്കര വിഷമം ഏറിയൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ ഉപ്പുമുളകിലെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ വന്നു പോയത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.